ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ഇത് ചിലപ്പോ ഫീലാവും. അച്ചോ. കഴിച്ചോ കഴിച്ചോ, വാ വാ. നീ പറ.
Come on, eat.
Come on, come on, eat, eat.
Hi hello ചങ്ങായിമാരെ, ദിയ കൃഷ്ണകുമാർ എന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണകുമാറിന്റെ മകളുടെ ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. അവർ ലണ്ടനിൽ പോയിട്ട് അവരുടെ പാർക്കിൽ പോയിട്ട് ഈ പ്രാവുകൾക്കും കിളികൾക്കൊക്കെ തീറ്റിട്ട് കൊടുക്കുന്ന സമയത്തുള്ളൊരു വീഡിയോ ആണ്. ഇത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് സത്യം പറഞ്ഞാൽ ഇത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. പകരം ഇതിന് മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ അധികം ഒരു മാസമൊന്നും ആയിട്ടില്ല, കൃഷ്ണകുമാറിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആരും മറക്കില്ല എന്ന് ചോദിച്ചിരുന്നത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കോൺട്രവേഴ്സിയായ വീഡിയോസാണ്. അതെന്ന് വെച്ചാൽ പഴങ്കഞ്ഞി സ്വാദോടുകൂടി കൊതിയോടുകൂടി കുടിക്കുന്ന കാര്യങ്ങളാണ് കൃഷ്ണകുമാർ പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ സമയത്തും ആ സിറ്റുവേഷൻസും അദ്ദേഹത്തിന് ചിന്തിക്കാതെ പറഞ്ഞത് കൊണ്ട് തന്നെ അത് കുറച്ച് കോൺട്രവേഴ്സിയായി. ആ വീഡിയോ മറന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പും കൂടി വെക്കാൻ കാരണം ആ വീഡിയോ കുത്തിപ്പൊക്കിയത് തന്നെ നമ്മുടെ ഈ പറയുന്ന റിയാസ് സലീമാണ്, ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹം കുത്തിപ്പൊക്കിയ ഒരു വീഡിയോ ആണത്. അതിനുശേഷം അതേറെ കുറേ പേര് ചർച്ച ചെയ്യപ്പെടുന്നു. അത് പല രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അടിമത്തമായി, തീണ്ടൽ കൂടുതലായി, അങ്ങനെ പല വിഷയങ്ങളിലായി ആ വീഡിയോ തിരിഞ്ഞു. ആ വീഡിയോ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാനത് കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്താണ് സത്യം പറഞ്ഞാൽ സംസാരിച്ചത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചാനലിൽ ഭാര്യ ആദ്യം തന്നെ പഴങ്കഞ്ഞി കിട്ടിയും അത് കുടിക്കുന്നതിന് സ്വാദിഷ്ടമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. അത് പിന്നീട് കൃഷ്ണകുമാറിനോട് തൻ്റെ ഓർമ്മയിൽ ഈ പഴങ്കഞ്ഞിയുടെ സ്വാദിനെക്കുറിച്ച് കൊതിയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നു. കൃഷ്ണകുമാർ തൻ്റെ ബാല്യകാലത്ത് തൻ്റെ തറവാട്ടിൽ വെച്ച് കൊടുത്തിരുന്നതും കണ്ടതുമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഈ വിശദീകരിക്കുന്ന സമയത്ത് തന്നെ എങ്ങനെ കൊടുത്തു, ഏത് കൊടുത്തു, തീണ്ടൽ കൂടുതലൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ആ കുടിക്കുന്നതിൻ്റെ ആ സ്വാദും ആ കൊതിയെക്കുറിച്ച് കൃഷ്ണകുമാർ വിശദീകരിക്കുന്നു. ഈ വിശദീകരണം പലർക്കും അത് വിഷമമുണ്ടാക്കി സത്യം പറഞ്ഞാൽ. അത് ഒരു പഴയകാല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ തീണ്ടാൻ പാടില്ല, തൊടാൻ പാടില്ല, അടിമത്തം, അതേപോലത്തെ ജന്മി, പിന്നെ അടിയാമാർ, കുടിയാമാർ, ജാതി, ജാതീയത, അങ്ങനെ പല വിഷയത്തിലേക്ക് ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു ഡയലോഗ് തിരിഞ്ഞു. ആദ്യം തന്നെ മറന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ഓർക്കാൻ വേണ്ടി ഞാനൊരു ക്ലിപ്പ് ഞാൻ വെക്കാം, എന്താണ് അന്ന് ആ കൃഷ്ണകുമാർ സംസാരിച്ചത്. തുടർന്ന് ഇപ്പോൾ ഈ വിഷയം ചെയ്യാനും അതിൽ എന്തുകൊണ്ടാണ് ദിയ കൃഷ്ണകുമാറിൻ്റെ ചാനലിൽ ഈ വിഷയം, ഈ വീഡിയോ വന്നപ്പോൾ അതെടുക്കാൻ കാരണമായതെന്നും കൂടി നമുക്ക് സംസാരിക്കാം.
ആയിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും.
സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിൽ എല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
കേട്ടില്ലേ? ഇതിൽ കൃഷ്ണകുമാർ പറയുന്നത് ജോലി എടുത്ത് കഷ്ടപ്പെട്ട് വിഷമിച്ച് പ്രയാസപ്പെട്ടൊക്കെ വരുന്നവർക്ക് കൊടുക്കുന്ന പഴങ്കഞ്ഞി അവരത് സ്വാദിഷ്ടത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി വിശപ്പോടു കൂടി അത് ആർത്തിയോടു കൂടി കഴിക്കുന്ന കാണുമ്പോൾ തോന്നിയ കൊതി അത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട് എന്ന രീതിയിലാണ് കൃഷ്ണകുമാർ പറയുന്നതെങ്കിൽ, ഈ മകള് ഇന്ന് ഈ പറയുന്ന പ്രാവുകൾക്ക് തീറ്റിട്ട് കൊടുക്കുമ്പോൾ പറയുന്ന ഡയലോഗ് മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലർക്കൊക്കെ വിഷമം ഉണ്ടാകും. ആ വീഡിയോ ഒന്നുകൂടി ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്, അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ദിയ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഈ കൃഷ്ണകുമാറിൻ്റെ മകള് പറയുന്നത് അന്ന് ഈ അടിമത്തം അല്ലെങ്കിൽ അന്ന് ഇതുപോലെയുള്ള അവസ്ഥ സഹിക്കേണ്ടി വന്നവർക്കുണ്ടായ വേദനയെ പോലും കളിയാക്കുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ. അച്ഛൻ അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തൻ്റെ അന്നത്തെ ആ സിറ്റുവേഷൻ താൻ കണ്ട ആ കഴിക്കുന്നതിൻ്റെ കൊതി അല്ലെങ്കിൽ ആ പഴങ്കഞ്ഞിയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ, മകള് ഇന്ന് പറയുന്നത് ആ കോൺട്രവേഴ്സി ഉണ്ടായതും അത് എന്തുകൊണ്ടാണ് അത്രയും കോൺട്രവേഴ്സി ഉണ്ടായതും എന്തുകൊണ്ടാണ് അത്ര ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ പുച്ഛിക്കുന്ന രീതിയിലാണ്. അതെനിക്ക് കുറച്ച് ഇതായി തോന്നി. കാരണം അറിവും ഇതൊക്കെ ഉള്ളവർ, എന്താണ് വിഷയം എന്ന് മനസ്സിലായിട്ടുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്രത്തോളം ആൾക്കാർ ആ വിഷയത്തെ എടുത്ത് സംസാരിക്കാൻ കാരണമായത് എന്താണെന്നുള്ളത്, അത് ആരുടെ വേദനയും വിഷമവുമാണ് ഇത്രയും ആൾക്കാർ കൃഷ്ണകുമാറിൻ്റെ ആ വീഡിയോ എടുത്തിട്ട് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നതിൻ്റെ കാരണവും അച്ഛന് കേസടക്കം വരാനുണ്ടായ കാരണം എന്താണെന്നൊക്കെ മനസ്സിലായിട്ടും മകള് ആ ഒരു വിഷയത്തെ പുച്ഛിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ഫീൽ ചെയ്തു. അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ്, സമൂഹത്തെക്കുറിച്ച് അറിയുന്നവരാണ്, എന്താണ് നമ്മുടെ സോഷ്യലിൽ എന്താണ് നമ്മുടെ ചരിത്രം എന്ന് അറിയുന്നവരാണ്. ഇത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ അച്ഛനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന സംഭവങ്ങളും ഒക്കെ അറിയാവുന്ന മക്കൾ തന്നെയാണ്. ശരിയാണ്, മക്കളൊക്കെ അച്ഛനൊക്കെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇതുപോലെ മറ്റുള്ളവർക്ക് വേദനയുണ്ടായ കാര്യം അച്ഛൻ പറഞ്ഞത് കൊണ്ട് തന്നെ അച്ഛനെ വിമർശിച്ചവരെ കളിയാക്കുന്ന രീതിയിലാണ് മകൾ വീണ്ടും ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് കുറച്ച് ഫീൽ ചെയ്തു. ശരിയാണ്, ഞാൻ ഈ പറയുന്ന പച്ചയായ അപരാധമാണ്, ഏഷണിയാണ്, ഈപത്താണെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി മകളുടെ ആ കളിയാക്കൽ എന്താണ്. ഒന്നുകൂടി പ്ലേ ചെയ്യാം, കണ്ടു നോക്ക്.
ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ഇത് ചിലപ്പോ ഫീലാവും.
കേട്ടില്ലേ? ചിലർക്കൊക്കെ ഒരു ഫീലാവുന്നു. ഒരു തലമുറയിലുള്ളവരെ തീണ്ടാൻ പാടില്ല, തൊടാൻ പാടില്ല എന്ന രീതിയിൽ പണിയെടുത്ത് കഷ്ടപ്പെടുന്നവർക്ക് കുഴികുത്തി മണ്ണിൽ അന്നമിട്ട് കൊടുത്തതിനെ ചോദ്യം ചെയ്തവരെ കളിയാക്കുന്ന രീതിയിലാണ് ഇന്ന് ഇത്രയും അറിവും വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് വിദേശത്തൊക്കെ പോയി പഠിക്കുന്ന മകള് അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുന്ന മകള് കളിയാക്കുന്നത്. അച്ഛനെന്ന് പറഞ്ഞാൽ അറിയാണ്ടാണ്, അല്ലെങ്കിൽ അച്ഛൻ ആ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വാവിട്ട വാക്കാണ് എന്ന രീതിയിൽ പറഞ്ഞതാണെങ്കിൽ മകളത് മനസ്സിലാക്കിയിട്ട് തന്നെ ഇത്രത്തോളം സംസാര വിഷയമായ സോഷ്യലിൽ ഒരുപാട് പേർക്ക് അവരുടെ അഭിമാനത്തെ ആയാലും അവരുടെ പാരമ്പര്യത്തെ ആണെങ്കിലൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ഡയലോഗാണ് എന്ന രീതിയിൽ സംസാരിച്ച വിഷയത്തെ മകളിപ്പോൾ ആസ്യവൽക്കരിക്കുകയാണ്. അതേപോലെ തന്നെ തമാശയാക്കി കളിയാക്കിയാണ് സത്യം പറഞ്ഞാൽ.
ഒന്ന് ശ്രദ്ധിക്കേ, ഇതാണ് വിദ്യാഭ്യാസം കൂടിയത്. അച്ഛനെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ ശരിയാണ് തൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു കോമഡി ആണെങ്കിൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ചർച്ച ചെയ്യപ്പെടുന്നു. അച്ഛൻ ഇത്ര നാളും എയറിൽ കയറാൻ കാരണമായത്, അല്ലെങ്കിൽ അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്ര കോൺട്രവേഴ്സി കയറിപ്പെടാൻ കാരണമായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമാതിരിയുള്ള ഡയലോഗായിരുന്നു. നമ്മുടെ ചാനലിൽ ഒന്നും ചിന്തിക്കാതെ അച്ഛൻ പറഞ്ഞു പോയ ഒരു കാര്യം പിന്നീട് മകൾ അതിനെ ആശയവൽക്കരിക്കുന്ന പോലെ മറ്റുള്ളവരെ കളിയാക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയം വന്നപ്പോൾ ചിലരുടെ അഭിമാനത്തിന് കോട്ടം വരികയോ അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പാരമ്പര്യത്തിൽ നിന്നും കോട്ടം വരികയോ ജാതിയെ കളിയാക്കുകയോ രീതിയിൽ തോന്നിയവരെ പോലും വളരെയേറെ മോശമായി കളിയാക്കുന്ന രീതിയിൽ മകൾ മറ്റൊരു വീഡിയോ. എന്താണെന്ന് നോക്കിയാൽ ഉയർന്ന ചിന്താഗതിയാണ്. ഇങ്ങനെയുള്ളവരെ ഓട്ടോമാറ്റിക്കലി നമുക്ക് പറയാം ഉയർന്ന ചിന്താഗതി മൂഞ്ച ജീവിതവും. ബൈ.